രുചിയും വൃത്തിയുമുള്ള ഭക്ഷണം കസ്റ്റമേഴ്സിന് നൽകുന്ന കാര്യത്തിൽ മാത്രമല്ല, അതിന്റെ ക്വാളിറ്റിയിലും യാതൊരു വിട്ടുവീഴ്ചയും വരുത്താതെ ചുരുങ്ങിയ കാലം കൊണ്ട് ജനങ്ങളുടെ മനസ്സിൽ ഇടം നേടിയ പേജ് റെസ്റ്റോറന്റ് സാമൂഹ്യ സേവന രംഗത്തും മുന്നിട്ട് നിൽക്കുകയാണ്. ഈ നവംബർ പതിനാല് ശിശുദിനത്തിൽ തൃപ്രങ്ങോട് പഞ്ചായത്തിലെ ബഡ് സ്കൂളിലെ ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് വിരുന്നൊരുക്കിയിരിക്കുകയാണ് തിരൂർ പേജ് റെസ്റ്റോറന്റ്. ജനങ്ങളുടെ രുചിസങ്കല്പങ്ങൾക്ക് പുതിയ അനുഭവങ്ങൾ സ്വാദിഷ്ടമായ വിഭവങ്ങളിലൂടെ നൽകുന്ന കാര്യത്തിൽ പേജ് റെസ്റ്റോറന്റ് തങ്ങളുടേതായ സ്ഥാനം നേടിയെടുത്തിട്ടുണ്ട്. ചുരുങ്ങിയ കാലം കൊണ്ട് ജനങ്ങൾക്ക് ഏറെ പ്രിയപ്പെട്ട പ്രീമിയം റെസ്റ്റോറന്റായി മാറാൻ പേജിന് സാധിച്ചു. അനുഭവസമ്പന്നരായ ഷെഫുമാരുടെ രുചി വിഭവങ്ങളും ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയറും പേജിന്റെ പ്രത്യേകതയാണ്. അതിവിശാലമായ ലക്ഷറി ഡൈനിങ് സൗകര്യവും പേജിൽ അനുഭവിച്ചറിയാം. ജനങ്ങൾക്ക് സ്വാദിഷ്ടമായ ഭക്ഷണം നൽകുന്നത് സന്തോഷമുള്ള കാര്യമാണ്. അതോടൊപ്പം സാമൂഹ്യ സേവന രംഗത്തും മികച്ച സേവനങ്ങൾ ചെയ്യുക എന്നതും പേജ് റെസ്റ്റോറന്റ് മാനേജ്മെന്റ് അംഗങ്ങളുടെയും ഡയറക്ടർ ബോർഡ് അംഗങ്ങളുടെയും ആഗ്രഹം കൂടിയാണെന്നും ഇവർ പറയുന്നു.
നമ്മൾ ശരിക്കും യഥാർത്ഥത്തിൽ നമ്മളൊരു സ്വർഗത്തിൽ ജീവിക്കണ മാതിരിയാണല്ലോ ഈ നമ്മളെ കണ്ടീഷൻ വെച്ച് നോക്കുമ്പോൾ. ഇത്തരത്തിലുള്ള കുട്ടികൾ കാണുമ്പോഴാണ് നമ്മൾ ഏത് തരത്തിലാണ് ജീവിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ രീതിയിലുള്ള കുട്ടികളെ നമ്മൾ ഒരു സമയത്തൊക്കെ കണ്ടിട്ടുള്ളത് മുഴുവൻ അവർ വീടിൻ്റെ ഒരു മൂലയിൽ ഒതുങ്ങി കൂടുന്ന ഒരു സിറ്റുവേഷനിലാണ് കാണുന്നത് എപ്പോഴും കണ്ടിട്ടുള്ളത് മുഴുവനും. പണ്ട് കാലത്തൊക്കെ അങ്ങനെ തന്നെ. ഇപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഇതുപോലുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസും സംഭവങ്ങളൊക്കെ വന്നു. അപ്പോൾ അവരെ നമ്മളെ പോലെ തന്നെ ഫിസിക്കലി അവരെ കൊണ്ട് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ മാനസികമായിട്ടെങ്കിലും നമ്മളെ രീതിയിലേക്ക് അവരെ കൊണ്ടുവരിക എന്നുള്ളൊരു ആഗ്രഹം അതുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ ഞങ്ങൾ ടീമിരുന്ന് സംസാരിച്ചപ്പോൾ നല്ലൊരു തീരുമാനമാണ്, നമുക്ക് ഈ ഒരു ദിവസം തന്നെ അങ്ങനെ ഒരു സംഗതി ചെയ്യാന്നുള്ളൊരു അഭിപ്രായം വന്നു. അപ്പോൾ സന്തോഷത്തോടു കൂടിയിട്ട് ആ കാര്യം പറഞ്ഞു. ചെയർപേഴ്സണും ഞങ്ങളുടെ കൂടെ സഹകരണം എല്ലാത്തിനും ഒരുപോലെ ഒരുമിച്ച് മുന്നേറാമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു സംഗതി ഉണ്ടായതാണ് ഈ ഒരു സമയത്തിൽ.
ഇപ്പോൾ നിലവിലെ ശിശുദിനത്തിൽ പേജ് റെസ്റ്റോറൻറ്റ് ഇത്തരത്തിലൊരു മാതൃകാപരമായ പ്രവൃത്തിയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനൊരു തീരുമാനം എടുക്കാനുള്ള കാരണം എന്തായിരുന്നു?
നമ്മൾ പുതുതായിട്ട് തുടങ്ങിയ ഒരു സ്ഥാപനമാണ്. അപ്പോൾ നമ്മൾ നമ്മൾ ഇവിടെ തുടങ്ങിയെന്നുള്ള കാര്യം നമ്മളെ മക്കളിൽ കൂടിയാണ് അറിയേണ്ടത്. അപ്പം മക്കളൊന്ന് വിളിച്ചിട്ട് ഒന്ന് ഭക്ഷണമെല്ലാം കൊടുത്ത് ശിശുദിനത്തിൻ്റെ ഒരു സന്തോഷമായിട്ട് അവർക്കൊരു ഭക്ഷണം കൊടുത്ത് ഒന്ന് സന്തോഷിപ്പിക്കുക, അതാണ് ഉദ്ദേശം, വേറെ ഒന്നുമില്ല.
ഇപ്പോൾ പേജിൻ്റെ സൈഡിൽ നിന്ന് ഞങ്ങൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഹാൻഡിക്യാപ്ഡായിട്ടുള്ള കുട്ടികളെ ഇതാക്കുന്നത്. ഞങ്ങളൊരു എല്ലാ പാർട്ട്ണർമാരും കൂടി തീരുമാനിച്ചിട്ടുള്ള ഒരു കാര്യമാണ് ഇങ്ങനെ സോഷ്യലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാന്നുള്ളത്. അതിനെല്ലാ രീതിയിലും അവർക്ക് എല്ലാ ആശംസയും നൽകണം, എല്ലാവരും സഹകരിക്കണം.
തൃപ്രങ്ങോട് സ്കൂളിലെ ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കാണ് ഈ ശിശുദിനത്തിൽ പേജ് റെസ്റ്റോറന്റ് രുചികരമായ വിഭവങ്ങളുടെ വിരുന്നൊരുക്കിയത്.
ഈ ക്ഷണം ലഭിച്ചതിൽ വിദ്യാർത്ഥികളും ഏറെ സന്തോഷത്തിലാണ്.
നമസ്കാരം, T C V news ഇപ്പോഴുള്ളത് നമ്മുടെ തിരൂരിലെ വൺ ഓഫ് the premium റെസ്റ്റോറൻ്റായ പേജിലാണുള്ളത്. ഇവിടെ വളരെ മാതൃകാപരമായിട്ടുള്ളൊരു പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ സാധിക്കും. എൻ്റെ കൂടെ ഇന്ന് വൈറ്റ് ഡ്രസ്സിലൊക്കെ നന്നായി നല്ല ഭംഗിയായിട്ട് ഡ്രസ്സ് ചെയ്തിട്ട് ഒരുപാട് പേര് എൻ്റെ ഒപ്പം ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇവർ നമ്മുടെ തൃപ്രങ്ങോടിലെ ബഡ് സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. ഇവർക്ക് ഇന്നത്തെ ലഞ്ച് പേജ് റെസ്റ്റോറൻ്റ് ആണ് നൽകുന്നത്. അപ്പോൾ നമുക്ക് അവരോട് തന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ചോദിക്കാം. അപ്പോൾ ഹലോ, പേരെന്താ?
എൻ്റെ പേര് റംഷീദ.
ആ, അപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ പേജിലാണല്ലോ നിങ്ങൾക്ക് ഫുഡ് ഉള്ളത്. അപ്പോൾ അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
ഒരുപാട് സന്തോഷമുണ്ട് ഞങ്ങൾക്ക് ഈ ക്ഷണം കിട്ടിയതിൽ. ഒരുപാട് ഹാപ്പിയാണ് ഞങ്ങൾ. പ്രത്യേകിച്ച് ഇന്ന് ചിൽഡ്രൻസ് ഡേൻ്റെ ഭാഗമായിട്ട് ഇങ്ങനൊരു അവസരം തന്നതിൽ ഒരുപാട് നന്ദിയുണ്ട്.
അപ്പോൾ ഇവിടെ ഇപ്പം നിങ്ങൾക്ക് പേജിലാണല്ലോ ഫുഡ് ഉള്ളത്. അപ്പോൾ ഇതിനെപ്പറ്റി എന്താ പറയാനുള്ളത്? സന്തോഷം തോന്നുന്നുണ്ട്?
ആ, സന്തോഷമുണ്ട്.
എന്ത് കഴിക്കാനാണ് ഇപ്പോൾ ആഗ്രഹം? ഇപ്പം നിലവിലെ എന്ത് ഫുഡ് കഴിക്കാനാണ് ആഗ്രഹം?
ഫുഡ് ബിരിയാണി.
ബിരിയാണി. ബിരിയാണിയാണ് കൂടുതൽ ഇഷ്ടം.
ആ.
ഈ മാതൃകാപരമായ പ്രവർത്തനം തീർച്ചയായും പ്രശംസിക്കപ്പെടേണ്ടതാണെന്നും തുടർന്നും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ സാധിക്കട്ടെയെന്നും തിരൂർ ചെയർപേഴ്സൺ എ പി നസീമയും ആശംസിച്ചു.
ഇന്ന് നവംബർ പതിനാല് ശിശുദിനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മളുടെ പേജ് റെസ്റ്റോറൻറ്റ് തികച്ചും മാതൃകാപരമായിട്ടുള്ളൊരു പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ തൃപ്രങ്ങോട് പഞ്ചായത്തിലെ ബഡ്സ് സ്കൂളിലെ ഡിസേബിൾ ആയിട്ടുള്ള കുട്ടികളെ ചേർത്ത് നിർത്തിയിരിക്കുകയാണ്. അവർക്ക് ഭക്ഷണം കൊടുക്കാനും അവരുടെ സന്തോഷത്തിൽ പങ്കുചേരാനും പേജ് റെസ്റ്റോറൻറ്റ് കാണിച്ച ഈ ഒരു നല്ല മനസ്സിന് പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. തീർച്ചയായും സമൂഹത്തിൽ നിന്നും ഒട്ടും വിട്ടുമാറി നിൽക്കുന്ന പ്രിയപ്പെട്ടവരെ ചേർത്ത് നിർത്തുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു നല്ല മനസ്സിന് മാത്രം കഴിയുന്ന ഒരു സംഭവമാണ്. എന്തായാലും റെസ്റ്റോറൻറ്റ് ഇന്നത്തെ ദിവസം തന്നെ ഇങ്ങനെ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുകയും ഈ കുട്ടികളെ ചേർത്ത് നിർത്തുകയും ചെയ്തതിൽ നഗരസഭാ അധ്യക്ഷ എന്ന നിലയിൽ വളരെയധികം അഭിമാനം തോന്നുകയാണ്. എല്ലാവരും സ്വന്തം ലാഭത്തിന് വേണ്ടി മാത്രമല്ലാതെ കുറച്ചൊക്കെ പ്രയാസം അനുഭവിക്കുന്നവരെ കൂടി ചേർത്ത് നിർത്തുന്ന രീതിയിൽ തങ്ങളുടെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരു പരിധി വരെയൊക്കെ സമൂഹത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് മനസ്സിലാക്കുന്നത്. അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
തിരൂരിലെ പ്രീമിയം ക്വാളിറ്റി റെസ്റ്റോറന്റുകളിൽ തന്റേതായ സ്ഥാനം പേജിനുണ്ട്. ഭക്ഷണത്തിന്റെ രുചി, വൃത്തി എന്നീ കാര്യങ്ങളിലും കസ്റ്റമർ സർവീസിലും ടോപ്പ് പൊസിഷനിൽ തന്നെയാണ് പേജ് റെസ്റ്റോറന്റ്. ഉച്ചയ്ക്ക് നടന്ന പരിപാടിയിൽ തൃപ്രങ്ങോട് ബഡ് സ്കൂൾ വിദ്യാർത്ഥികൾ, അധ്യാപകർ, മാതാപിതാക്കൾ, പേജ് റെസ്റ്റോറന്റ് ഡയറക്ടർമാരായ സജീർ, റാഫി, സുലൈമാൻ, ജാഷിർ, അബ്ദുൽ ഖാദർ, അബ്ദുള്ള ഹൈദർ എന്നിവർ സംബന്ധിച്ചു. റോസ് പൂവുകൾ നൽകി വരവേറ്റ വിദ്യാർത്ഥികൾക്ക് biryani, fried rice, noodles, fried chicken തുടങ്ങി വിഭവസമൃദ്ധമായ വിരുന്നാണ് ഒരുക്കിയിരുന്നത്.
അപ്പോൾ എന്തായാലും വളരെ പ്രീമിയം ആയിട്ടുള്ളൊരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നു എന്നതിനോടൊപ്പം തന്നെ സോഷ്യലിയുള്ള സാമൂഹികപരമായിട്ടുള്ള എല്ലാ സേവനങ്ങളിലും ആ, മികച്ച പ്രവർത്തനങ്ങളും കാഴ്ചവെക്കുന്നു എന്നൊരു തെളിവ് തെളിവ് കൂടിയാണ്, ഒരു ഉദാഹരണം കൂടിയാണ് ഇപ്പോൾ പേജ് റെസ്റ്റോറൻറ്റ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. പ്രീമിയം ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നു മാത്രമല്ല സാമൂഹിക സേവന രംഗത്തും മികച്ചു നിൽക്കുന്നു എന്നത് അവർ തെളിയിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇനിയും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ പേജ് റെസ്റ്റോറൻറ്റിനും അതിൻ്റെ മറ്റ് മെമ്പേഴ്സിനും ഒക്കെ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് നമുക്കും ആശംസിക്കാം. സോ പേജ് റെസ്റ്റോറൻറ്റിൽ നിന്നും ക്യാമറ പേഴ്സൺ ആസാദ് തിരൂരിനൊപ്പം ഐഷ, T C V news.